വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നു. കണ്ണൂരിൽ കൊയ്യത്ത് ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. 30ഓളം പേർക്കാണ് പരിക്ക്. പരിക്കേറ്റവരിൽ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടുന്നുണ്ട്. പരിക്കേറ്റവരെ മയ്യിൽ, കണ്ണൂർ എന്നിവിടങ്ങളിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൊയ്യം മർക്കസിന്റെ വാഹനമാണ് മറിഞ്ഞിരിക്കുന്നത്. വാഹനം തല മറിഞ്ഞ് കീഴായി മറിഞ്ഞു കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം.
ബസ് മറിഞ്ഞ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ആ അപകടത്തിൽ 32 പേർക്കാണ് പരിക്കേറ്റത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന വിവരം. അതിൽ 19 പേരെ കണ്ണൂർ മയ്യിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റ് വിദ്യാർത്ഥികളെ സാരമായി അല്ലെങ്കിൽ ഗുരുതരം എന്ന പരിക്കുകളോടുകൂടി തന്നെ മറ്റ് വിദ്യാർത്ഥികളെ കണ്ണൂർ AKG ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഇത് കൊയ്യം മർക്കസിലെ വാഹനത്തിൽ അവിടുത്തെ കുട്ടികളെ അടുത്ത സ്ഥലത്തേക്ക് ഒരു കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വരുമ്പോഴാണ് ഈ ആക്സിഡന്റ് ഉണ്ടാകുന്നത്. അടുത്ത വീട്ടിലൊരു കല്യാണമുണ്ടായിരുന്നു. ആ കല്യാണ വീട്ടിലേക്ക് എല്ലാവരും കൂടി പോകുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ വളവിന്റെ ഇതായിരിക്കും ഒരു പക്ഷേ അങ്ങനെ
നല്ല അപകടമുണ്ടാവാൻ സാധ്യതയുള്ള നല്ലൊരു വളവാണ്. വളരെ
സമീപത്ത് അതിനെത്തുന്നതിന് തൊട്ട് മുൻപായി തന്നെ ഒരു കൊടും വളവുണ്ട്. ആ കൊടും വളവിലാണ് ഈ വാഹനം മറിഞ്ഞ് തലകീഴായി മറിഞ്ഞു വീണത്. ഈ തൊട്ടടുത്ത് തന്നെയുള്ള മർക്കസിലെ വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരുടെ വീട്ടിലുള്ള ഒരു കല്യാണത്തിന് പോകുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കൊയ്യം മർക്കസിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്. ഈ ബസ്സിനകത്തുൾപ്പെടെ അവർ ഉപയോഗിച്ച വസ്ത്രങ്ങളും തൊപ്പികളുമൊക്കെ കാണാൻ വേണ്ടി കഴിയും. മദ്രസ വിദ്യാർത്ഥികളാണ്. 7:30-യോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചതെന്ന് ഇവിടെയുള്ള നാട്ടുകാരിൽ സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞ വിവരമനുസരിച്ച് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. എന്തായാലും വലിയൊരു അപകടമാണ്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ അപകടം മറ്റൊരു അല്ലെങ്കിൽ വലിയ ഒരു പരിക്കുകളോ കാര്യങ്ങളോ ഇല്ലാത്ത സ്ഥിതിയിലേക്ക് മാറിയത്. കാരണം വാഹനം അങ്ങനെ തന്നെ തലകീഴായി മറിഞ്ഞിരുന്നു. പക്ഷേ തൊട്ട് താഴെയുള്ള ഒരു കുത്തനെയുള്ള ഒരു ഇടിവിലേക്ക് വാഹനം മറിഞ്ഞു വീഴുന്നില്ല. മരത്തിൽ തട്ടി അവിടെ നിൽക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയൊരു അപകടമാണ് ഒഴിവായത് എന്ന് പറയാൻ വേണ്ടി കഴിയും. പഞ്ചായത്ത് പ്രസിഡന്റും മറ്റുള്ള ഉന്നതപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം സ്ഥലത്തേക്കെത്തി ഈ വിദ്യാർത്ഥികളെ ഇപ്പോൾ നിലവിൽ എന്തായാലും ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. 19 പേരെ മയ്യിൽ ആശുപത്രിയിൽ പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകി കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല, നിസ്സാരമായ പരിക്കുകളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. 8ഓളം പേരെ കണ്ണൂർ AKG ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പരിക്ക് അല്പം ഗുരുതരമാണ് എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. നിസ്സാരമായി പരിക്കേറ്റ കുറച്ചു പേർ ഇപ്പോൾ ആശുപത്രി പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മടങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ 32 പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന. ആ 32 പേർക്കും പരിക്കേറ്റു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്.
Thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. 32 പേർക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ്. വാഹനം കിടക്കുന്നത് കണ്ടാൽ വല്ലാതെ ആശങ്കയുണ്ടാക്കുന്നതാണ് ആ കിടപ്പ്.